ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ടെമ്പററി പാസ്ഡ് ഓവർ മിക്ക അഡ്വൈസ് ചാർട്ടിലും കണ്ടിട്ടുണ്ടാകും. അത് എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ടെമ്പററി പാസ്ഡ് ഓവർ അല്ലെങ്കിൽ ടി പി ഒ എന്ന് കേട്ടാൽ എന്താണ്? അപ്പോൾ ഈ ടി പി ഒയെ കുറിച്ച് ഒരു ചെറിയ, അതായത് അതിൻ്റെ ഇൻട്രൊഡക്ഷൻ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് കാണുക. ഈ വീഡിയോയിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. എല്ലാവരും മനസ്സിലാക്കി തന്നെ ഇരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പി എസ് സി പത്ത് വേക്കൻസിക്ക് അഡ്വൈസ് അയക്കുമ്പോൾ എങ്ങനെയാണ് ടി പി ഒ കൺസിഡർ ചെയ്യുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സീരിയൽ നമ്പർ ഒന്ന് മുതൽ പത്ത് വരെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ എം ആർ നമ്പർ, അതായത് മെയിൻ റൊട്ടേഷൻ നമ്പർ. പുതിയൊരു പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് ആ പോസ്റ്റിന് വേണ്ടിയിട്ടാണ് പി എസ് സി അഡ്വൈസ് അയക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, പുതിയൊരു പോസ്റ്റ്. അപ്പൊ എം ആർ നമ്പർ ഒന്ന്, മെയിൻ റൊട്ടേഷൻ നമ്പർ ഒന്ന്, അതിൻ്റെ ഒന്നാമത്തെ ആള്. ഓക്കെ, ഇനി എം ആർ നമ്പർ ഒന്നില് രണ്ടാമത്തെ ആള്, എം ആർ നമ്പർ ഒന്നില് മൂന്നാമത്തെ ആള്, അങ്ങനെ എം ആർ നമ്പർ ഒന്നില് പത്താമത്തെ ആള്, അങ്ങനെ പത്ത് വേക്കൻസിക്കാണ് നമ്മൾ അഡ്വൈസ് ചാർട്ട് റെഡിയാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ആള് ഒന്നാമത്തെ ആള് എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്ത് ഡി എയിൽ എൽ എൽ വിയിലെ ഒന്നാമത്തെ ലോ വിഷന്റെ ഒന്നാമത്തെ ആൾക്കാണ് അഡ്വൈസ് പോകുന്നത്. അത് ഒന്നുകിൽ അയാൾ മെയിൻ ലിസ്റ്റിൽ കാണുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും കാസ്റ്റിന്റെ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ സെപ്പറേറ്റ് ലിസ്റ്റിലെ ആളുമായിരിക്കാം. അത് ഒന്നാമത്തെ ആൾക്ക് അഡ്വൈസ് അയച്ചു കഴിഞ്ഞു, ഒന്നാമത്തെ ആൾക്ക് അഡ്വൈസ് പോകും. ഓക്കെ, അപ്പൊ ഇതിനകത്ത് നമ്മൾ പറഞ്ഞത് ഡി എയിൽ മെയിൻ ലിസ്റ്റിലില്ല, സപ്ലിമെന്ററി ലിസ്റ്റിലില്ല. അവരുടെ ഡി എയിലെ ഒന്നാമത്തെ ആൾക്കാണ്, സപ്ലിമെന്ററി ലിസ്റ്റിലെ ഒന്നാമത്തെ ആൾക്ക് P S C advice chart റെഡിയാക്കിയിട്ടുണ്ട്. ഫ്രഷായിട്ട് ഉള്ള ഒരു പോസ്റ്റിന്റെ ഒന്നാമത്തത് ഡി എയിൽ എൽ വിക്ക് ആയിരിക്കും. ഓക്കെ, അത് നമ്മൾ അഡ്വൈസ് അഡ്വൈസ് ആയിട്ട് അയാൾക്ക് അയച്ചു കഴിഞ്ഞു. ഒറ്റ സംഖ്യയായിട്ട് വരുന്നതാണ് ഒ സിക്ക് ഓപ്പൺ കോമ്പറ്റീഷന് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഓപ്പൺ കോമ്പറ്റീഷൻ ഫില്ല് ചെയ്യാം. അപ്പോൾ മൂന്നാമത്തത് ഓപ്പൺ കോമ്പറ്റീഷനാണ്. മൂന്നാമത്തത് ഓപ്പൺ കോമ്പറ്റീഷനുള്ള ആൾ നമ്മൾ എടുക്കുന്നത് എം ആർ നമ്പർ ഒന്നിൽ മൂന്നാമത്തെ ആൾ, അയാളുടെ റാങ്ക് ഒന്നാണ്, എ എന്ന് പറയുന്ന പേരിലുള്ള ആളാണ്, അത് ഓപ്പൺ കോമ്പറ്റീഷനുള്ള ആളാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. എം ആർ നമ്പർ അഞ്ച്, അത് നമ്മൾ ഒ സി ആണ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. മൂന്ന് കഴിഞ്ഞ് അടുത്ത അഞ്ച്, അഞ്ചാം അഞ്ചാമത്തത് എം ആർ നമ്പർ നമ്പർ ഒന്നിൽ അഞ്ചാമത്തെ ആൾ, അത് റാങ്ക് ലിസ്റ്റിൽ രണ്ടാമത്തെ ആൾ. അത് ഒന്നാമത്തെ ആളെ നമ്മൾ പോസ്റ്റ് ചെയ്തു. എം ആർ നമ്പർ ഒന്നിൽ മൂന്നാമത്തെ ആളെ ആളായിട്ട് ഒ സിയിൽ ഒന്നാമത്തെ ആളെ പോസ്റ്റ് ചെയ്തു. അടുത്ത എം ആർ നമ്പർ ഒന്നിൽ അഞ്ചാമത്തെ സീരിയൽ നമ്പറിൽ നമ്മൾ റാങ്ക് ലിസ്റ്റിലെ രണ്ടാമത്തെ ആളെ പോസ്റ്റ് ചെയ്തു. അയാളുടെ പേര് ബി എന്നാണ്, അത് ഓപ്പൺ കോമ്പറ്റീഷൻ ആണ്. ഓക്കെ, അടുത്ത് ഇനി വരുന്നത് ഏഴാമത്തെ ഏഴാമത്തെ ആൾ എം ആർ നമ്പർ ഒന്നിൽ ഏഴാമത്തെ സീരിയൽ നമ്പറിൽ വരുന്ന ആൾ, അത് റാങ്ക് ലിസ്റ്റിൽ മൂന്നാമത്തെ ആൾ. അപ്പോൾ ഒന്ന് നമ്മൾ എടുത്തു, രണ്ട് നമ്പർ എടുത്തു, രണ്ട് നമ്പർ എടുത്തു, മൂന്നാമത് എടുത്തു. അയാളുടെ പേര് സി എന്നാണ്, അത് ഒ സിയിൽ പോയി. അടുത്ത വരുന്നത് എം ആർ നമ്പർ ഒൻപത്, ഒമ്പത് ഇ ഡബ്ല്യു എസിനാണ് ഉള്ളത്, പക്ഷേ അത് ഒ സി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ എം ആർ നമ്പർ ഒന്നിൽ ഒൻപതാമത്തെ ആളെ നമ്മൾ കൊണ്ടുവന്നു, സീരിയൽ നമ്പർ ഒമ്പതാമത്തെ ആളെ കൊണ്ടുവന്നു. അത് ഇ ഡബ്ല്യു എസിൻ്റെ ടേൺ ആണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ നമ്മൾ നോക്കുമ്പോൾ ആറാമത്തെ റാങ്ക് ലിസ്റ്റിൽ ആറാമത് കിടക്കുന്ന ആളാണ് ഇ ഡബ്ല്യു എസ് ആയിട്ടുള്ളത്. അയാളുടെ പേര് എഫ് എന്നാണ്. അത് നമ്മൾ ഇ ഡബ്ല്യു എസ് അല്ലെങ്കിൽ ഒ സി എന്ന് എഴുതി വെച്ചു. അത് ഇ ഡബ്ല്യു എസിൻ്റെ ടേൺ ആണ്, അത് ഒ സിയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഒ സി എല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. നോക്കിയേ, മൂന്നാമത്തെ ആൾ ഒ സി ഫില്ല് ചെയ്തു, അഞ്ചാമത്തെ ആൾ ഒ സി ഫില്ല് ചെയ്തു, ഏഴാമത്തെ ആൾ ഒ ഫില്ല് ചെയ്തു, പിന്നെ ഒമ്പതാമത്തെ ആളെ E W S O C ആയിട്ട് കൺസിഡർ ചെയ്തു. അപ്പോൾ നമ്മൾ ഒ സിയിൽ നിന്ന് നാല് പേരെ നമ്മൾ കൺസിഡർ ചെയ്ത് നമ്മൾ അഡ്വൈസ് റെഡിയാക്കിയിട്ടുണ്ട്. ഒ സിയുടെ ടേൺ കഴിഞ്ഞു. ഇനി നമുക്ക് ബി സി ടേൺ ചെയ്യാം. ഇനി രണ്ടാമത്തെ ആൾ, രണ്ടാമത്തെ എം ആർ നമ്പർ ഒന്നില് രണ്ടാമത്തെ ആൾ, രണ്ടാമത്തെ ആൾ എന്ന് നമ്മുടെ റൊട്ടേഷൻ വരുമ്പോൾ ഇ ബി ടി ഈഴവ ബില്ലവ തീയ എന്ന് പറയുന്ന ആ കാസ്റ്റിനുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് റാങ്ക് ലിസ്റ്റിൽ ഇ ബി ടിയിൽ എത്രാമത്തെ ആളാണ് ഇ ബി ടിയിലുള്ള ആൾ എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ എട്ടാമത്തെ റാങ്കുകാരനെ നമുക്ക് കിട്ടി. അത് ഇ ബി ടി എന്ന് പറയുന്ന കാസ്റ്റിലുള്ള ആളാണ് എട്ടാമത്തെ ആൾ. അയാളുടെ പേര് എച്ച് എന്നാണ്. ഓക്കെ, അപ്പോൾ അയാളെ നമ്മൾ രണ്ടാമത് പോസ്റ്റ് ചെയ്തു. അടുത്ത ഇനി നാലാമത്തെ നാലാമത്തത് വരുന്നത് നാലാമത്തെ റൊട്ടേഷൻ വരുന്നത് എസ് സിക്കാണ്. ഓക്കെ, ഷെഡ്യൂൾഡ് കാസ്റ്റിനാണ്. അപ്പോൾ എം ആർ നമ്പർ ഒന്നിൽ നാലാമത്തെ നാലാമത്തെ സീരിയൽ നമ്പറിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ എസ് സി നോക്കുമ്പോൾ ഇരുപത്തിയാറാമത്തെ റാങ്കുകാരനാണ് ഫസ്റ്റ് ഒ എസ് സി ആയിട്ട് വരുന്നത്. അപ്പോൾ അയാളുടെ ഇരുപത്തി ആറാമത്തെ റാങ്ക് നമ്മൾ ഇട്ടു. അത് അയാളുടെ പേര് ഇസഡ് എന്നാണ്. അത് ഏതാണ്, ഒ സി ആണോ ബി സി ആണോ? അത് എസ് സി ആണ്. ഓക്കെ, അത് ബി സി ആണ്, എസ് സി ആണ്. ഇനി അടുത്തത് ആറാമത്തെ ആറാമത്തെ സീരിയൽ നമ്പർ ആറാമത്തെ എം ആർ നമ്പർ ഒന്നിൽ ആറാമത്തെ അവരുടെ ടേൺ പോകുന്നത് മുസ്ലിം. അപ്പോൾ നമ്മൾ ആ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കി. റാങ്ക് ലിസ്റ്റിൽ പതിനാറാമത്തെ ആളാണ് ഫസ്റ്റ് മുസ്ലിം. അത് നമ്മൾ പതിനാറാമത്തെ റാങ്ക് എഴുതി. അതുപോലെ തന്നെ നെയിം അയാളുടെ പേര് പി എന്നാണ്. നമ്മൾ മുസ്ലിം ടേൺ കൊടുത്തു, അതും പി സി ആയി പോയി. ഇനി അടുത്ത വരുന്നത് എട്ടാമത്തെ ആളാണ്. എട്ടാമത്തെ റൊട്ട എട്ടാമത്തത് എം ആർ നമ്പർ ഒന്നിൽ എട്ടാമത്തെ ആൾ വരുന്നത് ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ ആണ്. അപ്പോൾ നമ്മൾ ആ ലിസ്റ്റ് എടുത്ത് റാങ്ക് ലിസ്റ്റ് നോക്കുമ്പോൾ ആ പതിനെട്ടാമത്തെ കിടക്കുന്ന ആളാണ് ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ എന്ന് പറയുന്ന വ്യക്തി. അയാളെ കൊണ്ട് നമ്മൾ പതിനെട്ടാമത് റാങ്ക് എഴുതി, അയാളുടെ പേര് ആർ എന്ന് എഴുതി. അത് നമ്മൾ ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ കൊടുത്ത് അത് ബി സി ആണ്. അത് എം ആർ നമ്പർ ഒന്നിൽ എട്ട്. ഇനി അടുത്ത ലാസ്റ്റ് പത്താമത്തെ പത്താമത്തെ റൊട്ടേഷൻ പോകുന്നത് ഒ ബി സിക്കാണ്. ഒ ബി സിക്ക് എം ആർ നമ്പർ ഒന്നിൽ പത്താമത്തെ സീരിയൽ നമ്പറായിട്ട് റാങ്ക് ലിസ്റ്റിൽ നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് ഒ ബി സി അഞ്ചാമത് കിടക്കുന്ന ആളാണ്. അത് നമ്മൾ റാങ്ക് ലിസ്റ്റ് അഞ്ച് റാങ്ക് അഞ്ചെന്ന് എഴുതി. അയാളുടെ പേര് ഇ എന്നാണ്. അത് നമ്മൾ ഒ സി ബി സി ആണെന്ന് വെച്ചാൽ നമ്മളത് ബി സിക്ക് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ നമ്മൾ പത്തെണ്ണം നമ്മൾ റെഡിയാക്കി വെച്ചു. ഇനി അതിനുശേഷം നമ്മളിത് എണ്ണി നോക്കണം, എത്ര ഒ സി ഉണ്ട്, എത്ര ബി സി ഉണ്ട്. എത്ര ഒ സി ഉണ്ട് നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ഒ സി ഉണ്ട്. പിന്നെ നോക്കി എത്ര ബി സി ഉണ്ട്. ബി സി നോക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ബി സി എത്രയായി? ആറ്. അപ്പോൾ ഒ സി നാല്, ബി സി ആറ്. അതിൻ്റെ പെർസെൻറ്റേജ് നോക്കുമ്പോൾ ഒ സി നാൽപ്പത് ശതമാനം, ബി സി അറുപത് ശതമാനം. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. ഒരിക്കലും ബി സി ഒ സിയെക്കാട്ടിലും എക്സീഡ് ചെയ്യാൻ കൂടുതലാകാൻ പാടില്ല. ഇവിടെ ബി സി ഒ സിയെക്കാട്ടിലും രണ്ടെണ്ണം കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ അത് ഇങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതിനെ മാറ്റും. ഇതിനെ മാറ്റിയിട്ട് ലാസ്റ്റിൽ പത്താമത്തെ റാങ്ക് തന്നെ നമ്മളവിടെ മാറ്റി. പത്താമത്തെ റാങ്ക് തന്നെ നമ്മളവിടെ മാറ്റിയിട്ട് അവിടെ നമ്മൾ ടി പി ഒ എന്ന് കൊടുത്തു, അതായത് ടെമ്പററി പാസ്ഡ് ഓവർ. അപ്പോൾ ഇവിടാണ് ടി പി ഒയുടെ ഒരു സംഭവം വരുന്നത്. അപ്പോൾ നമ്മൾ പത്താമത്തെ ആൾ നമ്മൾ ടെമ്പററി പാസ്ഡ് ഓവർ എന്ന് കൊടുത്തു, അയാളെ മാറ്റി നിർത്തി. ഇനി അയാളെ മാറ്റി നിർത്തിയതിന് ശേഷം നമ്മൾ ഒ സി ബി സി എണ്ണി നോക്കി. അപ്പോൾ ഒ സി നാല് തന്നെ, ബി സി ഒരാൾ മാറിയപ്പോൾ അഞ്ചായി. ഇപ്പോൾ ശരിയായോ? ഇല്ല. ഒ സി നാല് നാൽപ്പത് ശതമാനം, ബി സി അഞ്ച് അൻപത് ശതമാനം. അപ്പോൾ ഇങ്ങനെ വരാനും പാടില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്തുനിന്ന് ഒരാളെയും കൂടെ മാറ്റണം. ഇതിന് തൊട്ട് മേളിലുള്ള ഒരു ബി സിയെയും കൂടെ മാറ്റണം. ഒ സിയെ മാറ്റാൻ പാടില്ല, ബി സി ഇ ഡബ്ല്യു എസിനെ നമ്മൾ ഒ സി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്, അതുകൊണ്ട് അത് മാറ്റാൻ പാടില്ല. അതുപോലെ അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് തൊട്ട് മേളിൽ കിടക്കുന്ന എം ആർ നമ്പർ ഒന്നിൽ എട്ടാമത്തെ സീരിയൽ നമ്പറിലുള്ള ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ എന്ന് ആ ബി സി പി ഒ ആയിട്ട് മാറ്റി വെക്കണം. നോക്കി, എട്ടാമത്തെ ആൾ എം ആർ നമ്പർ ഒന്ന് സീരിയൽ നമ്പർ എട്ടില് റാങ്ക് പതിനെട്ടാമത്തെ നെയിം ആറായിട്ടുള്ള ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ ആയിട്ടുള്ള ആ വ്യക്തിയെ നമ്മൾ ടി പി ഒ ആക്കി മാറ്റി മാറ്റി വെച്ചു. ഇനി ഒന്ന് എണ്ണി നോക്കി. ഇനി എണ്ണി നോക്കുമ്പോഴത്തേന് ഒ സി നാല് ബി സി നാല്. ഇനി ഇതിനിങ്ങനെ എഴുതുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരു വ്യത്യാസം കൂടെ ഉണ്ട്. നമ്മൾ ഫൈനലായിട്ട് നമ്മൾ ഒ സിയും ബി സി എല്ലാം കണക്ട് കണക്ട് ചെയ്ത് നമ്മളെല്ലാം മാറ്റി എഴുതി. ഇനി ഇങ്ങനെ എഴുതുമ്പോഴത്തേക്ക് ഒരു വ്യത്യാസമുണ്ട്. ഫസ്റ്റിൽ നമ്മൾ നോക്കി കഴിയുമ്പോൾ ഈ M R number M R number ഒന്നിലെ രണ്ടും എം ആർ നമ്പർ ഒന്നിലെ മൂന്നും രണ്ടും ഇ ബി ടി ആണ്. പക്ഷേ നമ്മൾ ചി നോക്കുമ്പോൾ എം ആർ നമ്പർ ഒന്നിൽ, അതായത് എം ആർ നമ്പർ ഒന്നിലെ രണ്ടാമത്തെ ആൾ രണ്ടാമത്തെ ആൾ എട്ടാമത്തെ റാങ്കുകാരനാണ്. അത് ഇ ബി ടി ടേണിലാണ് പോയേക്കുന്നത്. പക്ഷേ എം ആർ നമ്പർ ഒന്ന് മൂന്നാമത്തെ ആൾ റാങ്കിൽ ഒന്നാമത്തെ ആളാണ്. പക്ഷേ അത് മൂ മൂന്നാമത്തെ സീരിയൽ നമ്പറിലാണ് പോയേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരാൻ പാടില്ല. റാങ്ക് ലിസ്റ്റിൻ്റെ സീനിയോറിറ്റി അനുസരിച്ച് വേണം നമ്മൾ അവിടെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അതുകൊണ്ട് നേരെ ഇത് രണ്ടും കൂടെ തിരിച്ച്, അതായത് എം ആർ നമ്പർ ഒന്നിലെ രണ്ടാമത്തെ ആൾ റാങ്കിൽ റാങ്ക് ഒന്നാമത്തെ ആളെ കൊണ്ടുവന്നു, ഇ ബി ടി ടേണിൽ കൊണ്ടുവന്നു. അത് അതുപോലെ തന്നെ എം ആർ നമ്പർ ഒന്നിൽ മൂന്നാമത്തെ ആളെ നമ്മൾ ഒ സി ടേണിൽ E B T O C ടേണിൽ നമ്മൾ കൊണ്ടുവന്നു. അപ്പോൾ റാങ്കിൽ ആ ഒരു സീനിയാരിറ്റി അവിടെ നഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മളത് മാറ്റി എഴുതി വെച്ചു, എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചു. ഇവിടെ എത്ര വേക്കൻസിക്ക് നമ്മൾ വേക്കൻസി ഇത് എത്ര വേക്കൻസി അയച്ചിട്ടുള്ളൂ? മൊത്തത്തിൽ നാല് നാല് എട്ടാണേ നമ്മൾ അയച്ചിട്ടുള്ളൂ. പക്ഷേ അവിടെ പത്ത് വേക്കൻസി ഉണ്ട്. പത്ത് വേക്കൻസിക്ക് വേണം നമ്മൾ അഡ്വൈസ് അയക്കാനായിട്ട്. പക്ഷേ നമ്മളിവിടെ എത്ര വേക്കൻസി എത്ര അഡ്വൈസ് അയച്ചിട്ടുള്ളൂ? എട്ട് അഡ്വൈസ് അയച്ചിട്ടുള്ളൂ. ഇനി രണ്ട് അഡ്വൈസും കൂടെ നമ്മൾ അയക്കാനുണ്ട്. അത് നമ്മൾ നേരെ പിന്നെ റാങ്ക് ലിസ്റ്റിലോട്ട് പോകണം. റാങ്ക് ലിസ്റ്റിലോട്ട് പോയിട്ട് പതിനൊന്നാമത്തെ സീരിയൽ നമ്പർ പതിനൊന്നാമത്തെ എം ആർ നമ്പർ ഒന്നിൽ പതിമൂന്ന്, അതിൻ്റെ പതിനൊന്നാമത്തെ ടേൺ എന്ന് വെച്ചാൽ ഒ സി ആണ്. നമ്മൾ നേരെ റാങ്ക് ലിസ്റ്റിൽ നാലാമത്തെ ആൾ, അപ്പോൾ നമ്മളിവിടെ മൂന്ന് പേരെ എടുത്തിട്ടുണ്ട്. മൂന്ന് പേരെ നമ്മൾ ഒ സിയിൽ കൊണ്ടു, അത് നാലാമത്തെ ആളെ കൊണ്ടുവന്നു. അത് ഒ സി ടേണിൽ പോയി പോയി. ആ പേര് ഡി ആണ് അതിൻ്റെ ആളുടെ പേര്. അങ്ങനെ അത് ഒ സിയിൽ കയറിപ്പോയി. ഇനി എം ആർ നമ്പർ പന്ത്രണ്ട്, എം ആർ നമ്പർ പന്ത്രണ്ടിൽ വരുന്നത് എസ് സി ആണ്. എസ് സി നമ്മൾ തൊട്ട് മേളിൽ ഇരുപത്തി ആറാമത്തെ റാങ്ക് ലിസ്റ്റിൽ ഇരുപത്തി ആറാമത്തെ ആളെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വരുന്ന എസ് ടി എന്ന് പറയുന്നത് മുപ്പത്തി റാങ്ക് ലിസ്റ്റിൽ മുപ്പത്തി എട്ടാമത് കിടക്കുന്ന ആളാണ്. അതിൻ്റെ പേര് നമ്മൾ ഇസഡ് വൺ എന്ന് കൊടുത്തു. അങ്ങനെ എസ് സി. അപ്പോൾ ഇത് നമ്മൾ നോക്കി. ഇത് നമ്മൾ നോക്കുമ്പോഴേ അപ്പോൾ ആ പോസ്റ്റിനെല്ലാം നമ്മൾ അയച്ചു കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ ഒ സി നോക്കിയേ, ഒ സി അഞ്ച് ബി സി അഞ്ച്, ഒ സി അഞ്ചും ബി സി അഞ്ചുമായിട്ട് മാനേജ് ചെയ്തു. അത് കറക്റ്റായി. അങ്ങനെ ഫസ്റ്റ് അഡ്വൈസ് നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു, പി എസ് സി തയ്യാറാക്കി കഴിഞ്ഞു. ടോട്ടൽ അഡ്വൈസ് പത്ത്, രണ്ടെണ്ണം T P O, M R number ഒന്നിൽ എട്ട് T P O Latin Catholic Anglo Indian, M R number ഒന്നിൽ പത്ത് T P O O B C, അങ്ങനെ അത് മാറ്റി നിർത്തി. അങ്ങനെ നമ്മൾ പിന്നെ ലാസ്റ്റ് നമ്മുടെ പി അഡ്വൈസ് ചാർട്ടിൽ ഇങ്ങനെ ഒരു ടേബിൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് O C B C position. അപ്പോൾ ഇത് പുതിയ പോസ്റ്റാണ് ഞാൻ പറഞ്ഞു. ഒ സി പ്രീവിയസ് ആയിട്ട് നില്ലാണ്, പുതിയ പോസ്റ്റ് ആയതുകൊണ്ട്. പ്രസൻറ്റ് എത്ര പ്രസൻറ്റ് ഒ സി എത്ര പോയി? അഞ്ചെണ്ണം പോയി. അത് നമ്മൾ അവിടെ എഴുതി. ടോട്ടൽ ടോട്ടൽ ഒ സിയുടെ ടോട്ടൽ എത്രയാണ്? അഞ്ച്. അതായത് ഈ അഞ്ച് മാത്രം. പ്രീവിയസ് ഉണ്ടെങ്കിൽ ഇവിടെ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഏഴായാനെ. പക്ഷേ അവിടെ ഇപ്പം പുതിയ പോസ്റ്റ് ആയതുകൊണ്ട് അഞ്ചെണ്ണേ ഉള്ളൂ, അഞ്ചെണ്ണം. ബി സി പ്രീവിയസ് ഉണ്ടോ? ഇല്ല. പ്രസൻറ്റ് എത്ര എണ്ണം ഉണ്ടായിരുന്നു? പ്രസൻറ്റ് നാലെണ്ണം. പക്ഷേ ഈ നാലിൽ ഒരെണ്ണം എന്താണ്? ഡി എ ആണ്. അത് നമ്മൾ ബി സിയിലൂടെ കൂട്ടത്തില്ല. പക്ഷേ അത് ഇത് എഴുതുമ്പോൾ നാലെന്ന് എഴുതി. അങ്ങനെ നാല്, ടോട്ടൽ നാല്. എൻ ജി ഡി ഉണ്ടോ? ഇല്ല, ഒന്നിലും എൻ ജി ഡി ഇല്ല. പിന്നെ D A D A present previous ഉണ്ടോ? ഇല്ല. പ്രസൻറ്റിൽ എത്ര ഉണ്ട്? ഒരെണ്ണം നമ്മളവിടെ അയച്ചിട്ടുണ്ട്. ഡി എ എൽ ബിക്ക് നമ്മളൊരെണ്ണം അയച്ചിട്ടുണ്ട്. അതിന് ടോട്ടൽ ഒന്ന്. പിന്നെ ഡി എ എച്ച് ഐക്ക് അയച്ചിട്ടില്ല, ഡി എ എൽ സി പിക്ക് അയച്ചിട്ടില്ല. അങ്ങനെ നോക്കിയേ, കൂട്ടി നോക്കിയേ, അഞ്ചെണ്ണം, അഞ്ച് നാല് ഒമ്പത് ഒന്ന് പത്ത്. അങ്ങനെ ടോട്ടൽ പത്ത് അഡ്വൈസ് അയച്ചിട്ടുണ്ട്. ഇവിടെ ടോട്ടൽ അഞ്ച് നാല് ഒമ്പത് ഒന്ന് പത്ത്, അങ്ങനെ ടോട്ടൽ പത്ത് അഡ്വൈസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ആ ടേബിൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ താഴെ ആ അഡ്വൈസ് ചാർട്ടിൻ്റെ താഴെ എഴുതിയിരിക്കും closing pending turns T P O M R number ഒന്ന് എട്ട് ലാറ്റിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ, അതുപോലെ തന്നെ എം ആർ നമ്പർ ഒന്ന് പത്ത് O B C T P O എന്ന് എഴുതി കാണും. അപ്പോൾ പത്ത് വേക്കൻസിക്ക് വേണ്ടിയിട്ട് പി എസ് സി അഡ്വൈസ് അയച്ചു കഴിഞ്ഞു. രണ്ടെണ്ണം ടി പി ഒ ആയിട്ട് പി എസ് സി മാറ്റി വെച്ചിരിക്കും. ഓക്കെ, ഇനി നമ്മൾ ഈ ടി പി ഒ എങ്ങനെ കൺസിഡർ ചെയ്യുന്നു നോക്കാം. ഇനി ഒരു വേക്കൻസിയും കൂടെ വന്നെന്ന് വിചാരിക്കുക. അതായത് ഇപ്പം നമ്മൾ പത്തെണ്ണം അയച്ച് ഒരു വേക്കൻസി ഒരു വേക്കൻസിയും കൂടെ വന്നാൽ വന്നപ്പോൾ ആ വേക്കൻസിക്ക് വേണ്ടിയിട്ട് P S C advice advice അയക്കേണ്ടി വരും. അപ്പം നമ്മളിവിടെ എം ആർ നമ്പർ ഒന്നിൽ പന്ത്രണ്ടാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി അടുത്ത സീരിയൽ നമ്പർ വരുന്നത് ഇവിടെ പന്ത്രണ്ട് പന്ത്രണ്ടെണ്ണം എടുത്ത് ഈ സീരിയൽ നമ്പറിനോട് വ്യത്യാസം വരത്തില്ല, അവിടെ പന്ത്രണ്ട് തന്നെയാണ്. ഇനി അടുത്തത് വരുമ്പോൾ സീരിയൽ നമ്പർ ഒന്ന് രണ്ട് എന്നാണ് പോകുന്നത്. അടുത്ത അഡ്വൈസ്, ഫസ്റ്റ് അഡ്വൈസിൽ എത്ര നമ്പറാണോ അത് കൂട്ടത്തില്ല, സെക്കൻഡ് അഡ്വൈസിൽ പിന്നെയും ഒന്ന് രണ്ട് എന്നാണ് പോകുന്നത്. പക്ഷേ ഇവിടെ എം ആർ നമ്പർ വ്യത്യാസം വരും. എം ആർ നമ്പർ ഇവിടെ പന്ത്രണ്ടാണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേന് എം ആർ നമ്പർ പതിമൂന്നെന്ന് വരണം. അപ്പോൾ എം ആർ നമ്പർ പതിമൂന്നിൻ്റെ ചാൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റൊട്ടേഷൻ ചാർട്ടിൽ എം ആർ നമ്പർ പതിമൂന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഒ സി ടേണാണ്. അപ്പോൾ ഒ സിക്കാണ് ആ പതി ഒന്നാമത്തെ ഈ ഒരു വേക്കൻസിക്ക് അഡ്വൈസ് പോകേണ്ടത് ഒ സിക്കാണ്. അപ്പോൾ നമ്മൾ ഒ സി എടുക്കും. ഒ സി എടുക്കുമ്പോഴത്തേന് നമ്മൾ ലാസ്റ്റ് ഒ സി പോയേക്കുന്നത് നാലാമത്തെ റാങ്കുകാരനാണ് ലാസ്റ്റിൽ ഒ സിക്ക് പോയേക്കുന്നത്. ഇനി നമ്മൾ പോയേക്കേണ്ടത് റാങ്ക് ലിസ്റ്റിൽ അഞ്ചാമത്തെ ആളെയാണ് എടുക്കേണ്ടത്. അഞ്ചാമത്തെ ആളെ നമ്മൾ നോക്കുമ്പോൾ നോക്കി നമ്മൾ നേരത്തെ ഇവിടെ ടി പി ഒ ആയിട്ട് മാറ്റി വെച്ചേക്കുന്ന ആ കക്ഷിയാണ് അഞ്ചാമത്തെ റാങ്ക് വരുന്നത്. നമ്മളത് അഡ്വൈസ് അയച്ചിട്ടുണ്ടോ? ഇല്ല, അഡ്വൈസ് അയച്ചിട്ടുള്ളൂ അയച്ചിട്ടില്ല. അപ്പോൾ അയാളെ നമ്മളിവിടെ ഒ സി ടേണിൽ കൊണ്ടുവരണം. അതായത് ഒ ബി സി ടേണിലല്ല അവിടെ കൊണ്ടുവരുന്നത്. അവിടെ നമ്മൾ ഒ ബി സിക്ക് വേണ്ടിയിട്ട് നേരത്തെ അവിടെ മാറ്റി വെച്ചിരുന്ന ആ ഒരു സംഭവം, ആ ഒരു പോസ്റ്റ്, ആ ഒരു ടി പി യു ആണ് നമ്മൾ ഇവിടെ കൊണ്ട് എം ആർ നമ്പർ ഒന്നിൽ പത്ത്, അതായത് ഒന്നിൽ പത്താണല്ലോ നമ്മൾ മാറ്റി വെച്ചിരുന്നത്. ആ ഒന്നിലെ പത്തായിട്ട് ഇവിടെ നമ്മൾ ടി പി യു ആയിട്ട് ഒന്നിലെ പത്ത്, അയാളുടെ റാങ്ക് അഞ്ചാണ്, നെയിം ഇ ആണ്, അത് ഒ സി ടേണിലാണ് പോയത്. പക്ഷേ നേരത്തെ അവിടെ മാറ്റി വെച്ചിരുന്നത് ഒ ബി സി ടേണിലാണ്. ഒ ബി സി ടേൺ അല്ല അതിന് മുമ്പിട്ട് വന്നത്, ഒ സി ടേണാണ് വന്നത്. അതായത് ഒ ബി സി ടേൺ ആണ് ആണ് അതിനുശേഷം ആദ്യം വരുന്നതെങ്കിൽ അത് ഒ ബി സി ടേണിൽ തന്നെ കയറി പോയേനെ. പക്ഷേ അത് ഒ സി ടേണിലാണ് വന്നത്. ആ ടി പി ഒ നമ്മളിവിടെ സാറ്റിസ്ഫൈ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വേക്കൻസിക്ക് വേണ്ടി പി എസ് സി അഡ്വൈസ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനൊരു പോസ്റ്റ്, ഇങ്ങനൊരു സംഭവം കാണും, ഇങ്ങനൊരു ടേബിൾ ലാസ്റ്റ് കാണും. അഞ്ചെണ്ണം ഒ സിക്ക് അയച്ചിരുന്നു, നാലെണ്ണം ബി സിക്ക് അയച്ചിരുന്നു, ഒരു ഡി എക്ക് അയച്ച് ഡി എ എൽ വിക്ക് അയച്ചിരുന്നു. അതുപോലെ തന്നെ ടോട്ടൽ പത്ത് വേക്കൻസിക്ക് വേണ്ടി നമ്മൾ അയച്ചു. ഇനി ഇപ്പോൾ നമ്മൾ എത്ര അഡ്വൈസ് അയച്ചത്? ഒരു അഡ്വൈസ്. അപ്പം ഒ സി ആണത് പോയത്. ഒ സി ബി സി ഉണ്ടോ? ഇല്ല. എൻ ജി ഡി ഇല്ല, ഡി എ ഇല്ല, ഡി എ ഒന്നുമില്ല. അങ്ങനെ ഒരു പോസ്റ്റ് ടോട്ടൽ ഒന്ന്. ഇനി നോക്കി ടോട്ടൽ. അപ്പോൾ ഇവിടെ ഒ സിയുടെ ടോട്ടൽ എത്ര? ഈ കഴിഞ്ഞ അതിനകത്തെ ഒന്ന് അഞ്ചെണ്ണം അയച്ചു, ഇപ്പോഴത്തെ ലാസ്റ്റ് സെക്കൻഡ് അഡ്വൈസിൽ ഒരെണ്ണം അയച്ചു. അങ്ങനെ ടോട്ടൽ ആറ് ആറ് ഒ സി, ബി സി സി ഇല്ല, അങ്ങനെ നാല്, ഇവിടെ എല്ലാം നില്ല്. ഡി എൽ വിയിൽ നമ്മൾ കഴിഞ്ഞ ഫസ്റ്റ് അഡ്വൈസിലാണ് ഒന്ന് വന്നത്. അങ്ങനെ ടോട്ടൽ ആറും നാലും പത്തും ഈ ഒന്നുകൂടെ കൂട്ടി പതിനൊന്ന്. അങ്ങനെ ടോട്ടൽ നമ്മൾ പതിനൊന്ന് അഡ്വൈസാണ് അയച്ചിരിക്കുന്നത്. അതും കഴിഞ്ഞു. ഇനി എന്തുകൊണ്ട്? ഇനി ഒരെണ്ണം ടി പി ഉണ്ട്. കാരണം ഒരെണ്ണം നമ്മൾ രണ്ട് ടി പി ഉള്ളതിൽ ഒരെണ്ണം നമ്മൾ ടി പി ഒ സാറ്റിസ്ഫൈ ചെയ്തു, O P C O C അടി സാറ്റിസ്ഫൈ ചെയ്യും. ഇനി എത്ര എണ്ണം ഉണ്ട്? ഇനി ഒരെണ്ണം ഉണ്ട്. അത് ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ ആണ്. ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യനെ അവിടെ മാറ്റി നിർത്തി. ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ അവിടെ ടി പി ഒ നിലനിൽക്കുന്നു. ഇനി ഈ ടി പി ഒ നിയമങ്ങൾ കൺസിഡർ ചെയ്യും. ഈ ടി പി ഈ റാങ്ക് ലിസ്റ്റ് ഒന്നാമത്തെ ഈ ആളുടെ റാങ്ക് എന്ന് പറയുന്നത് പതിനെട്ടാമത്തെ റാങ്കാണ്. അപ്പോൾ പതിനെട്ടാമത്തെ റാങ്കിന് റാങ്ക് ഒ സി വരുമ്പോൾ ഇയാൾ ഒ സിയിൽ കയറിപ്പോകും. അല്ലെങ്കിൽ ഈ ഒ സിക്ക് മുമ്പിട്ട് Latin Catholic Anglo Indian turn വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒ ബി സി ടേണിൽ അയാൾ കയറിപ്പോകും. അല്ലെങ്കിൽ ഒ സി ആണ് ആദ്യം വരുന്നതെങ്കിൽ ഒ സി ടേണിൽ കയറിപ്പോകും. ബി സി ആണ് ആദ്യം വരുന്നതെങ്കിൽ ബി സി ടേണിൽ കയറിപ്പോകും. അപ്പോൾ അങ്ങനെയാണ് P S C T P O temporary passed over consider ചെയ്യുന്നത്. എല്ലാവർക്കും ഒരുവിധം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് കുറച്ച് മെനക്കെട്ടിന്ന് കണ്ടെങ്കിൽ മാത്രമേ ഇത് മനസ്സിലാക്കാൻ പറ്റൂ. മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്നുകൂടെ കാണുക. അതിനുശേഷം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.